ഇന്ത്യയിലെ ഏറ്റവും വലിയ മറൈൻ വേൾഡിന്റെ രണ്ടാമത്തെ സ്റ്റോളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ എങ്ങനെയൊക്കെയാണ് മീനുകളുള്ളത്, ചുമരിലൊക്കെ ചിത്രങ്ങളാണ്. രണ്ടാമത്തെ മറ്റൊരു മൂന്നാമത്തെ ഒരു സെഷൻ ഇങ്ങനെയാണ്. അവിടെ നിന്നും കടന്ന് ഇങ്ങോട്ടാണ് വരുന്നത്.
വാ, ഇതിലെ ഇതിലെ.
നാലാമത്തെ സെഷൻ ഇങ്ങനെയാണ്.
ഞങ്ങൾ രണ്ടുപേരും വാ.
Pause. Stop recording.
ആണോ? ഓക്കെ ഓക്കെ. കാണണോ? വേണ്ടല്ലേ? ഈ കുഞ്ഞിന്റെ പേരെന്തായിരുന്നു? കുഞ്ഞിന്റെ പേരെന്തായിരുന്നു? നെവ നെവ ജോത്സ്ന.
Wait, window navigation bar. Recording.
മീനുകളെ ക്രമീകരിച്ചത് ഇവിടെ എങ്ങനെയാണ്? നമ്മളതേ ആ വഴിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
Recording. Pause. Stop recording. Recording. Recording.
ഈ ഭാഗത്ത് എങ്ങനെയാണ് ക്രമിച്ചത്?
Recording. Pause. Stop recording. Recording.
മീനിന്റെ പോലെ ചുണ്ട് വെച്ചേക്കണ്. ഇച്ചിരി ഇങ്ങോട്ട് നീക്കടാ, ഇച്ചിരി ഇങ്ങോട്ട് നീക്കടാ, സെന്ററിലേക്ക് നീക്കടാ.
ആ ഈ
Switch to front camera. Stop recording. Recording. Stop recording. Recording.
പപ്പേന്റെ അടുത്തേക്ക് പോണ്, പപ്പയുടെ അടുത്തേക്ക് പോണ്. പപ്പേനെ ഇപ്പൊ കടിക്കാൻ പപ്പേനെ ഇപ്പൊ കടിക്കും. പപ്പേനെ കടിക്കും.
ആണോ?
Stop record.